ഹലോ കൂട്ടുകാരെ, അപ്പോൾ എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു ശതാവരി അച്ചാർ ഉണ്ടാക്കിയാലോ? അതിന് വേണ്ട കിഴങ്ങ് പറിക്കാനായിട്ട് ദേ അച്ഛനും മോനും കൂടി രാവിലെ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ ആൾ ചെറിയൊരു മൺവെട്ടിയൊക്കെ ഇട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് പുല്ലൊക്കെ ആദ്യം ഒന്ന് നല്ലപോലെ മാറ്റി നമ്മളത് നല്ല രീതിയിലൊന്ന് കുഴിച്ച് നോക്കുവാണ്. അതിൻ്റെ സൈഡിലൊക്കെ കിഴങ്ങുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ലപോലെ ക്ലിയർ ആയിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പം നമ്മളതൊന്ന് കുഴിച്ച് നോക്കുവാണ്. ഇച്ചിരി പാടാണ്, കാരണം ശതാവരിയുടെ വേര് നമ്മൾ അത്യാവശ്യം ഈ കട്ടി കട്ടിയായിട്ട് നിൽക്കുന്നതുകൊണ്ടത് പെട്ടെന്ന് ഇങ്ങോട്ട് പറഞ്ഞു പോരത്തില്ല. നമ്മൾ കുറച്ച് നല്ല രീതിയിൽ അതിൻ്റെ അടിയിലിങ്ങനെ കുത്തി വേണം പറിച്ചെടുക്കാനായിട്ട്. നമ്മൾ കു ജസ്റ്റ് ഒന്ന് കുത്തിയപ്പോൾ തന്നെ കുറച്ചധികം കിഴങ്ങൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അത് മൊത്തത്തിലൊന്ന് പറിക്കുവാണ് നമ്മൾ. അതിൻ്റെ വേര് മൊത്തത്തിൽ പൊട്ടിപ്പോകാത്ത രീതിയിൽ വേണം അത് നമുക്ക് പറിച്ചെടുക്കാൻ. എന്നാൽ മാത്രമേ നമുക്കത് നല്ല രീതിയിൽ അത് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റുള്ളൂ. പൊട്ടി പൊട്ടി പോയി കഴിഞ്ഞാൽ പിന്നെ അത് കുറച്ച് പാടായിരിക്കുമേ. അപ്പോൾ അതുകൊണ്ട് അത് പറിക്കാനുള്ള ശ്രമത്തിലാണ്. അതിൻ്റെ നമ്മുടെ തണ്ടയിലൊക്കെ അത്യാവശ്യം നല്ല മുള്ളൊക്കെയുണ്ട്. അത് കയ്യിലൊക്കെ കൊള്ളാതെ വേണം എല്ലാവരും ഒന്ന് പറിക്കാനായിട്ട്. ഈ ശതാവരിക്ക് കുറേ അധികം ഔഷധ ഗുണങ്ങളൊക്കെ ഉള്ളതാണ്. അതുകൊണ്ടാണ് വെറുതെ ഇരുന്ന സമയത്ത് നമുക്കൊന്ന് പറിച്ച് അച്ചാറിടാമല്ലോ എന്ന് വിചാരിച്ച. തേ നോക്കിക്ക്, ആ ശതാവരി പറിച്ച് കഴിഞ്ഞപ്പോൾ അതിൻ്റെ അകത്ത് അത്യാവശ്യം കിഴങ്ങ് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷെ പറിച്ചപ്പോൾ കുറച്ചൊക്കെ പൊട്ടിപ്പോയി. അപ്പോൾ അത് അതിൻ്റെ സൈഡിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ സൈഡിൽ നിന്ന് നമുക്കത് രണ്ടാമതൊന്ന് പറിച്ചെടുക്കാവേ. തേ അത്യാവശ്യം നല്ല രീതിയിൽ കിഴങ്ങുണ്ട്. അത് കുലുക്കി അതിൻ്റെ മണ്ണൊക്കെ ഒന്ന് മാറ്റി നല്ല രീതിയിൽ അത് ക്ലീൻ ചെയ്തെടുക്കണം. നമുക്ക് അത്യാവശ്യം ഉണ്ട് കേട്ടോ. നമ്മൾ പ്രതീക്ഷിച്ചതിൽ കൂടുതൽ നമുക്ക് കിട്ടിയിട്ടുണ്ട് അത്യാവശ്യം ഏറെ തന്നെ. നമ്മളതൊന്ന് ക്ലീൻ ചെയ്തെടുക്കുവാണേ. അപ്പോൾ അത് നമ്മൾ മണ്ണിൻ്റെ അടിയിൽ നിന്ന് അത്യാവശ്യം നല്ല രീതിയിൽ വിടിയിപ്പിച്ചെടുക്കുവാണ്. അതിൻ്റെ തണ്ട് അതിൽ നിന്ന് വിടിയിപ്പിക്കുവാണേ. വിടിയിപ്പിച്ചത് നമ്മളതിനെ എടുത്തു. അതിൻ്റെ കുറച്ചുകൂടി മണ്ണ് അതിലുണ്ട്. അച്ചായി എന്താണ് ഈ ചെയ്യണേന്നാണ് ചിലിക്കൂട്ടർ ഇവിടെ നിന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അകത്തുള്ള കുറച്ച് നമ്മുടെ പുല്ലൊക്കെയുണ്ട്, അതൊക്കെ ഒന്ന് ക്ലീനാക്കി അതിൽ കുറച്ച് വേരും എന്തൊക്കെയുണ്ട് അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തത് നല്ല രീതിയിൽ അതൊന്ന് നമ്മൾ ക്ലീനാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ അതിൻ്റെ അകത്ത് വേരൊക്കെ കളഞ്ഞ ആ ഒരു കിഴങ്ങ് മാത്രമായിട്ട് എടുക്കുവാണ്. പിന്നെ നമ്മൾ അതിന് ശേഷം അതിൻ്റെ സൈഡിൽ നിൽക്കണ, അതായത് നമ്മൾ വിട്ടു പോയായിരുന്നു കുറച്ച്, അപ്പോൾ അത് മണ്ണിൻ്റെ അടിയിലുണ്ട്, അതും കൂടി ഒന്ന് പറിച്ചെടുക്കണം. അപ്പോൾ അതൊന്ന് ഇതൊന്ന് ക്ലീൻ ചെയ്തിട്ട് വേണം നമുക്കത് പറിക്കാനായിട്ട്. അത്യാവശ്യം അധികം ഉണ്ട് കേട്ടോ. നമുക്ക് അത്യാവശ്യം ഒരു അച്ചാറിടാനും കൂടുതലൊക്കെ ഉണ്ട്. നമ്മൾ ഇത്രയും പ്രതീക്ഷിച്ചില്ലായിരുന്നു. ചെറിയൊരു തണ്ടായതുകൊണ്ട് നമ്മൾ കുറച്ച് ക്വാണ്ടിറ്റി അതിന് പ്രതീക്ഷിച്ചുള്ളായിരുന്നു. അതിൻ്റെ സൈഡിൽ നിന്നുള്ളതൊക്കെ നമ്മൾ പറിച്ചെടുത്തിട്ടുണ്ട്. അത്യാവശ്യം ഏറെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ സൈഡിലായിരുന്നു കൂടുതലും, പൊട്ടിപ്പോയ സൈഡിൽ കുറേ ഉണ്ടായിരുന്നു. കുറച്ചധികം നല്ല വലിയ കായൊക്കെ ആയിരുന്നു. അപ്പം അതെല്ലാം നമ്മൾ പറിച്ചെടുത്തിട്ടുണ്ട്.
ഇനി നമുക്കിത് എന്ത് ചെയ്യണം, നല്ല രീതിയിലൊന്നിങ്ങനെ അത് സെപ്പറേറ്റ് ചെയ്തെടുക്കണം എല്ലാം. അത് നമ്മുടെ വേരിങ്ങനെ കട്ട പിടിച്ച് കിടക്കുകയാണ്. അപ്പോൾ അതിൽ നിന്ന് വേരിൽ നിന്ന് ഓരോന്ന് ഓരോന്ന് നമ്മളിങ്ങനെ വിടിയിപ്പിച്ച് വിടിയിപ്പിച്ച് ഒരു പിച്ചാത്തിക്ക് അത് അത്യാവശ്യം ബലത്തിൽ നിൽക്കുന്നതുകൊണ്ട് നമ്മളൊരു കത്തി ഉപയോഗിച്ച് ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് പോരാൻ പറ്റും. അപ്പോൾ അത് കത്തി ഉപയോഗിച്ച് ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മൾ നല്ല രീതിയിൽ വെള്ളത്തിലിട്ടൊന്ന് ക്ലീൻ ആകണം. നല്ല ഒരു മൂന്നാലഞ്ച് പ്രാവശ്യം അത് നല്ല രീതിയിൽ വാഷ് ചെയ്യണം. കാരണം അതിൻ്റെ സൈഡിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ അഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നല്ലപോലെ തേച്ച് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ കഴുകുമ്പോൾ തന്നെ അതിൻ്റെ ഇത് പോകും. പിന്നെ കുറച്ച് നേരം അത് വെള്ളത്തിലിട്ട് വയ്ക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് അതിൻ്റെ എന്ത് ചെയ്യാൻ പറ്റും, അഴുക്ക് കളഞ്ഞെടുക്കാനായിട്ട് പറ്റും കേട്ടോ. നല്ല രീതിയിൽ കഴുകുന്ന കണ്ടോ, അത്യാവശ്യം നല്ല രീതിയിൽ അഴുക്കുണ്ട്. നോക്കിയാൽ വെള്ളത്തിൻ്റെ കളറൊന്ന് നോക്കിക്കേ നിങ്ങൾ. നമ്മൾ കുറേ പ്രാവശ്യം ഇങ്ങനെ കഴുകേണ്ടി വരും. അങ്ങനെ അതേ ഒന്ന് രണ്ട് പ്രാവശ്യം കഴുകിയതാണിത് കാണുന്നത്. എന്നിട്ട് അത്യാവശ്യം അഴുക്കുണ്ട്. ഇത് നല്ല രീതിയിൽ ലാസ്റ്റ് ക്ലീൻ ആക്കിയിട്ടുണ്ട് നമ്മളിത്. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് പുഴുങ്ങിയെടുക്കണം. അപ്പം നമ്മൾ ഒരു നാച്ചുറാലിറ്റിക്ക് വേണ്ടിയിട്ട് നമ്മൾ നൈസായിട്ട് പറമ്പിലിട്ടൊന്ന് എന്ത് ചെയ്യാൻ പുഴുങ്ങാമെന്ന് വിചാരിച്ച് നമ്മുടെ ഗ്യാസ് നമുക്ക് ലാഭിക്കാമല്ലോ. അപ്പം അവിടെ പറമ്പിൽ കിടന്ന കുറച്ച് ചുള്ളിക്കമ്പൊക്കെ പെറുക്കിയെടുത്ത് കൂട്ടി നമ്മളൊരു മൂന്ന് കല്ലൊക്കെ വെച്ച് നമ്മളൊരു കുഞ്ഞടുപ്പ് സെറ്റ് ചെയ്യുവാണ്. അടുപ്പ് സെറ്റ് ചെയ്യുന്നത് നോക്കിയപ്പോൾ ആളിന് അടുപ്പ് സെറ്റ് ചെയ്യാൻ അറിയത്തില്ല. പിന്നെ നൈസായിട്ട് ഞാൻ തന്നെ ചെന്ന് ചെല്ലേണ്ടി വന്നു. അടുപ്പൊക്കെ അങ്ങനെ സെറ്റ് ചെയ്തു. നമ്മൾ ചുള്ളിക്കമ്പ് എടുത്തു. അപ്പം അതൊക്കെ വെച്ചിട്ട് ആൾ തീ കത്തിക്കാൻ പോവുകയാണ്. അടിയിലൊരു പേപ്പറൊക്കെ വെച്ചിട്ടുണ്ട്. ലൈറ്റർ ഉപയോഗിച്ച് നമ്മൾ തീ അങ്ങ് കത്തിച്ചു. നല്ല ഉണങ്ങി കിടക്കുന്നത് കൊണ്ട് ജസ്റ്റ് ഒന്ന് തീ കത്തിച്ചപ്പോൾ തന്നെ അങ്ങോട്ട് കയറി അങ്ങോട്ട് നല്ല രീതിയിൽ കത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ കിടന്ന കുറച്ച് എന്തൊക്കെയൊക്കെ പെറുക്കി വെക്കുന്നുണ്ട്, എന്താണെന്ന് ആളിന് തന്നെ അറിയാം. അതൊക്കെ പെറുക്കി വെച്ച് നമ്മളിതേ തീ നല്ല രീതിയിലൊന്ന് കത്തി അത് പിടിച്ചു കഴിയാൻ നേരത്ത് നമ്മുടെ പാത്രം എടുത്ത് അടുപ്പിലോട്ട് വെക്കണം. അത്യാവശ്യം നല്ല രീതിയിലൊന്ന് തീ പിടിക്കട്ടെ, അതിന് ശേഷം വെച്ചാൽ മതി. കുറച്ച് ദേ അവിടെ കിടന്ന എന്താ ഉണങ്ങിയ ഇലയൊക്കെ എടുത്ത് ആളിട്ടിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ തീ പിടിക്കാനാണെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മുടെ മകനും കൂടി അതിൻ്റെ ഇടയ്ക്ക് ഓരോ ഇലയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. തീ പിടിച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, ആ വെള്ളവും നമ്മുടെ ആ കിഴങ്ങും കൂടി അതിലോട്ട് വെച്ച് കൊടുക്കുക. പെട്ടെന്ന് ഇളക്കാൻ വേണ്ടി അതൊന്ന് അടച്ച് വെക്കുവാണെങ്കിൽ പെട്ടെന്ന് ഇളക്കും. അപ്പോൾ ആ ഒരു മൂടി കൊണ്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലോസ് ചെയ്ത് വെക്കാനായിട്ടൊന്ന് ശ്രദ്ധിച്ചേക്കണേ. കണ്ടോ, ഇത് ഇങ്ങനെ ഇരുന്ന് കുറച്ച് നേരം ഒരു പത്ത് പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ അതിൻ്റെ അകത്ത് തിള വരാൻ തുടങ്ങും. കാരണം ജസ്റ്റ് അതൊന്ന് തിളച്ചാൽ നമുക്കതിൻ്റെ തൊലി പെട്ടെന്ന് നമുക്കിങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് വരും. ഇതിൻ്റെ തൊലിയും ക്ലീൻ ചെയ്തെടുക്കണം. കാറ്റൊക്കെ അടിച്ചുകൊണ്ടാണ് തോന്നുന്നത് നല്ല രീതിയിൽ തീ അങ്ങ് ആളി കത്തുന്നുണ്ട്. ഒരു പാത്രം വെച്ച് അത് മൂടി അങ്ങ് വെച്ചു.
നല്ല രീതിയിൽ തീ അങ്ങ് ഇട്ട് കൊടുക്കുക. നല്ല രീതിയിൽ അങ്ങോട്ട് വെട്ടിത്തിളക്കട്ടെ അങ്ങോട്ട് കിടന്നിട്ട്. അപ്പോൾ അതേ മോൻ ചോദിക്കുവാണ്, അമ്മ ഇത് റെഡി ആയോ? അണ്ണി റെഡി ആയില്ലെന്നൊക്കെ പറഞ്ഞ് നിൽപ്പുണ്ട്. അപ്പോൾ അവന് വെള്ളത്തിൽ കളിക്കാൻ കിട്ടിയ നേരം കൊണ്ട് അവൻ വെള്ളത്തിൽ കളിക്കുവാണ്. നമ്മളപ്പോൾ അത് അത്യാവശ്യം തിളച്ചിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. നമ്മൾ പൊക്കി നോക്കാവേ. തിള വരാനായിട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ ജസ്റ്റ്. അപ്പോൾ നല്ല രീതിയിൽ കുറച്ചുകൂടി തീയിട്ട് കൊടുക്കണം. അപ്പോൾ ഒന്നുകൂടി മൂടി വെച്ചിട്ട് നമുക്ക് കുറച്ച് നേരം കൂടി ഒന്ന് തീയിട്ട് കൊടുക്കാവേ. നല്ല രീതിയിൽ സൈഡിലൊക്കെ തീ വെച്ച് കൊടുക്കുക. അതിൻ്റെ ഇടയ്ക്ക് മോൻ ചെറിയ രീതിയിൽ കളിയൊക്കെ നടത്തണുണ്ട് ആൾ. അപ്പം നമുക്ക് തിളച്ചാന്നൊന്ന് നോക്കാം. ആ ഇപ്പം അത്യാവശ്യം നല്ല രീതിയിൽ ആ വെള്ളം അങ്ങ് തിളച്ചിട്ടുണ്ട്. ഒരു മൂന്നാലഞ്ച് മിനിറ്റ് വേണമെങ്കിൽ നമുക്ക് ഈ നല്ല രീതിയിലൊന്ന് തിളപ്പിച്ച് ഈ തിളച്ച് കഴിഞ്ഞിട്ടൊരു മൂന്നാലഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ ആ കിഴങ്ങ് അവിടെ കിടന്നൊന്ന് വെന്ത് അതിൻ്റെ തൊലിയൊക്കെ പെട്ടെന്ന് പോരുന്ന രീതിയിലാവും. സംഭവം തിളച്ചപ്പോൾ കുറച്ച് രാത്രിയായിപ്പോയി. നമ്മളതിന് ശേഷം അതൊരു തണുക്കാനായിട്ട് വെക്കുക. അതിന് ശേഷം നമ്മൾ ഒരു പിച്ചാത്തി വെച്ചിട്ട് അതിൻ്റെ സൈഡിട്ട് ഇങ്ങനെ വലിച്ച് വലിച്ചെടുക്കാൻ നേരത്ത് എന്ത് ചെയ്യുക, അതിൻ്റെ തൊലി ഇങ്ങനെ ഇങ്ങനെ ഊരി ഊരി പോരും. അതിൻ്റെ തൊലി ഇങ്ങനെ എടുത്തതിന് ശേഷം വേണം നമുക്കത് കണ്ടിച്ച് കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഈ തൊലി നമ്മൾ എടുക്കുന്നത് നോക്കി ജസ്റ്റ് ഒന്ന് തൊട്ടാൽ മതി, അപ്പം തന്നെ ഇതിങ്ങോട്ട് പറഞ്ഞിങ്ങോട്ട് പോരും. പക്ഷെ വേവിച്ചില്ലെങ്കിൽ നമുക്ക് തൊലി പറിച്ചെടുക്കാം, പക്ഷെ അപ്പോൾ കുറച്ചുകൂടി പാടായിരിക്കും. അപ്പോൾ നിങ്ങൾ നോക്കിയാൽ നമ്മുടെ ഒരു മെഴുകുതിരി മോഡൽ, ഒരു മെഴുകുതിരി പോലെയൊക്കെ അല്ലേ ഇരിക്കുന്നത് അതിൻ്റെ തൊലി പോയി കഴിയാൻ നേരത്ത്. ഇതാണ് കറക്റ്റ് ഒരു അതിൻ്റെ ടെക്സ്ചർ, അല്ലെങ്കിൽ അത് ഇരിക്കേണ്ട രീതി ഇങ്ങനെയാണ്. കണ്ടോ, ഇതിങ്ങനെ ഇരുന്നു. നമ്മൾ തന്നെ ഒന്ന് ഇതിൻ്റെ അകത്തൊരു വേരുണ്ട്, നമ്മൾ അതും ഒന്ന് കളഞ്ഞ് കട്ട് ചെയ്ത് വേണം നമ്മൾ എടുക്കാൻ. അപ്പം മാത്രമേ നമുക്കിത് നമുക്ക് അച്ചാറിടാവുന്ന പരുവത്തിനാവുള്ളൂ. അപ്പം നമ്മളിതെല്ലാം എന്ത് ചെയ്യണം, നല്ല രീതിയിൽ തൊലി കളഞ്ഞെടുക്കണം. അതിൻ്റെ ഇടയ്ക്ക് മോൻ വന്നിട്ട് ചെറിയ പണിയൊക്കെ ചെയ്യുന്നുണ്ട് കുരുത്തക്കേടൊക്കെ. അവന് വെള്ളം കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര കളിയാണ്. അപ്പം നമ്മൾ ഏത് ചിരട്ടയുടെ അതൊക്കെ വെള്ളം ഒഴിച്ച് കളിക്കുന്നുണ്ട്. നമ്മളതിന് ശേഷം ഇതിങ്ങനെ അതിൻ്റെ അകത്ത് നാരിങ്ങനെ കട്ട് ചെയ്ത് രണ്ടായിട്ട് കട്ട് ചെയ്ത് കളയുമ്പം കിട്ടും. അത് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നീളത്തെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞായിട്ട് അരിയണം. നല്ല രസമുണ്ട്. ഇതിങ്ങനെയാണ് നമ്മൾ അരിഞ്ഞ് വെക്കേണ്ടത്. ഇനി ഇത് ഉണക്കണം. നമ്മൾ ഉണക്കണ വീഡിയോ എടുക്കാനായിട്ട് മറന്നുപോയി. നമുക്കിനി അച്ചാറിടാം. ഇതാണ് ഉണങ്ങി കഴിയുമ്പോൾ ഒരു കൺസിസ്റ്റൻസി നോക്കിയാൽ നിങ്ങൾ ഉണങ്ങി കഴിയുമ്പോൾ ഇതിങ്ങനെ ഇരിക്കും. ഇത് കുറച്ച് അധികം ഉണങ്ങിപ്പോയി, രണ്ട് ദിവസം ഉണക്കി. നമ്മൾ ഒരു ദിവസം ഉണക്കിയാലും അതിന് വേണ്ട സാധനങ്ങൾ ഇഞ്ചി വേണം, വെളുത്തുള്ളി, ഒരു മൂന്നാലഞ്ച് പച്ചമുളക്, കുറച്ച് കറിവേപ്പില, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കടുക്, നമ്മുടെ കായപ്പൊടി, നല്ലെണ്ണ, പിന്നെ വിനീഗർ. ആദ്യം നമ്മുടെ പാൻ നല്ല രീതിയിൽ ഓണാക്കിയിട്ട് ഒരു ചീനിച്ചട്ടി അതിൻ്റെ അകത്തോട്ട് വെക്കുക.
ചീനിച്ചട്ടി അത്യാവശ്യം ചൂടായി കഴിയുമ്പോൾ നമുക്കൊരു മീഡിയം ഫ്ലെയിമിലിട്ടാൽ മതി. അത് ഇതായി കഴിയുമ്പോൾ കുറച്ച് നല്ലെണ്ണ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. അത്യാവശ്യം ഏറെ നല്ലെണ്ണ വേണമെങ്കിൽ ഒഴിച്ച് കൊടുക്കാം. നല്ലെണ്ണ ഒഴിച്ചതിന് ശേഷം നല്ലെണ്ണ നല്ല പോലെ ഒന്ന് ചൂടാകാനായിട്ട് വെയിറ്റ് ചെയ്യണേ. കുറച്ച് നാളത്തേക്ക് വേണ്ടിയാണ് വെക്കുന്നതെങ്കിൽ കുറച്ചധികം നല്ലെണ്ണ ഒഴിച്ചു. അതിന് ശേഷം നമ്മൾ ചൂടാക്കി കഴിയുമ്പോൾ കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. കടുകെല്ലാം ഒന്ന് പൊട്ടി റെഡിയായി കഴിയാൻ നേരത്ത് നമ്മുടെ ഇഞ്ചി ഇട്ട് കൊടുക്കുക. ഇഞ്ചി ഒന്ന് ജസ്റ്റ് ഒന്ന് മൂത്ത് കഴിയാൻ നേരത്ത് നമ്മുടെ വെളുത്തുള്ളി അത് ജസ്റ്റ് ഒന്ന് മൂക്കണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അതിന് ശേഷം നമ്മുടെ പച്ചമുളക് അരിഞ്ഞ് വെച്ചത് ശേഷം പച്ചമുളകും അത് ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമ്മുടെ കുറച്ച് കറിവേപ്പില നമ്മൾ വെച്ചിട്ടുണ്ട്, അത് വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. അല്ല കറിവേപ്പില ലാസ്റ്റ് ഇടണമെങ്കിൽ നമുക്ക് ലാസ്റ്റ് ഇടാം. ഞാൻ കറിവേപ്പില ആദ്യം ഇട്ടിരിക്കുന്നത്, അപ്പോൾ കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതിട്ടൊന്ന് നല്ല രീതിയിൽ ഇട്ട് അതൊന്ന് ഇളക്കി നല്ല അതൊരു മൂത്ത് വരിക, അതൊരു ബ്രൗൺ ഷെയ്ഡൊക്കെ ആകണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഒരു ടു മിനിറ്റ്സ് വേണ്ട, അപ്പം തന്നെ അതിനൊരു ബ്രൗൺ കളറാകും. ഒന്ന് വെയിറ്റ് ചെയ്ത് നല്ല രീതിയിലൊന്ന് ഇളക്കി അതൊന്ന് ബ്രൗണിഷ് ആകുന്നവരെ വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ ഒരു ബ്രൗൺ കളറൊക്കെ ആയിട്ടുണ്ട്. ഇപ്പം നമ്മൾ കുറച്ച് ഉലുവ പൊടിച്ച് വെച്ചിട്ടുണ്ട്, വറുത്ത ഉലുവയാണ്. അതങ്ങ് പൊടിച്ച് വെച്ചത് അതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. അത് നല്ല രീതിയിലൊന്ന് ഇളക്കിയതിന് ശേഷം കുറച്ച് അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, അതിന് ശേഷം മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം നമ്മൾ കുറച്ച് നമ്മൾ മുളക് പൊടി, കാശ്മീരി മുളക് പൊടി വേണമെങ്കിൽ ഇടാം. ഞാനിപ്പോൾ ആ കാശ്മീരി മുളക് പൊടിയല്ലേ ഉപയോഗിക്കുന്നത്. നമ്മുടെ എരിവിനനുസരിച്ച് ഒരു മൂന്നാല് സ്പൂണ് ഇടാം. അതിട്ടതിന് ശേഷം നല്ല രീതിയിലൊന്ന് ഇളക്കി ആ ഇട്ട പൊടിയെല്ലാം ഒന്ന് മൂപ്പിച്ചെടുക്കണം. നല്ല രീതിയിൽ നല്ല രീതിയിൽ മൂപ്പിച്ച് അങ്ങോട്ട് എടുത്തിട്ട് വേണം ഇനി അടുത്ത പരിപാടിയിലോട്ട് കിടക്കാനായിട്ട്. ഇപ്പം നോക്കിയാൽ നല്ല രീതിയിൽ മൂത്തിട്ടുണ്ട്, നല്ല മണമൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ എന്തിട്ട് കൊടുക്കണം, ഇനിയാണ് നമ്മുടെ മെയിനായിട്ടുള്ള നമ്മുടെ ശതാവരി, ഉണക്കിയ ശതാവരി ഇട്ട് കൊടുക്കുക. ശതാവരിയുടെ കിഴങ്ങ് അങ്ങോട്ട് നമ്മൾ അതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇതിപ്പം നല്ല ക്രിസ്പി ആയിട്ടായിരിക്കുന്നത്. അപ്പം നമ്മളിത് കുതിരാൻ വേണ്ടി കുറച്ച് ചൂടുവെള്ളമൊക്കെ ചൂടാക്കി അവസാനം ഒഴിക്കുന്നുണ്ട്. അപ്പോൾ അത് നല്ല രീതിയിലൊന്ന് നമ്മുടെ പൊടിയായിട്ടൊന്ന് മിക്സ് ചെയ്ത് നല്ല രീതിയിൽ യോജിപ്പിച്ചെടുക്കണം. എല്ലാം ഒന്ന് നമ്മുടെ പൊടിയിൽ കിടന്ന് ഒന്ന് ടേസ്റ്റൊക്കെ ഒന്ന് അതിൽ പിടിച്ച് വരാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുക്കുക.
ശേഷം നമ്മൾ കുറച്ച് കായപ്പൊടി, ഒരു അര ടീസ്പൂണോളം കായപ്പൊടി ഇട്ടാൽ മതി. അതിട്ടിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. നല്ല സ്മെല്ല് വരുന്നുണ്ട് ഇതിപ്പോൾ ഉണ്ടാക്കുന്ന സമയത്ത്. അതിനുശേഷം കുറച്ച് ഉപ്പ്, നമ്മളിപ്പോഴാണ് ഉപ്പിടുന്നത്. നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പിടുക. ഒരു ഒരു ടീസ്പൂണോളം, ഒരു ടേബിൾ സ്പൂണോളം വേണമെങ്കിൽ ഇട്ടോളൂ. ഒരു ഒന്ന് ഉപ്പ് നമ്മുടെ പാകത്തിനനുസരിച്ചിട്ട് നമ്മൾ ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട് നല്ല രീതിയിലൊന്ന് എല്ലായിടത്തും ഒന്നാക്കിയതിന് ശേഷം നമ്മൾ തിളച്ച വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു, കാരണം ഇതൊന്ന് കുതിരാൻ വേണ്ടിയിട്ട്. അപ്പോൾ തിളച്ച വെള്ളമുണ്ട്, വെള്ളമൊക്കെ നല്ല രീതിയിൽ തിളയ്ക്കുന്നുണ്ട്. നമ്മൾ എന്ത് ചെയ്യുക, ആ തിളച്ച വെള്ളം ഈ അച്ചാറിൻ്റെ അകത്തായിട്ട് ഒഴിച്ച് കൊടുക്കുക. അതവിടെ കിടന്നൊരു രണ്ട് മൂന്ന് സെക്കൻഡ് കിടക്കാൻ തന്നെ ഇത് കു നല്ല രീതിയിൽ കുതിർന്ന് വരും. അപ്പം നമ്മൾ ആവശ്യത്തിനുള്ള ചൂട് വെള്ളം അതിൻ്റെ അകത്തോട്ട് ഒഴിക്കുക. ചൂട് വെള്ളം ഒഴിക്കാവുള്ളൂ, വേറെ തണുത്ത വെള്ളം ഒഴിക്കരുത്. നമ്മൾ കുറച്ച് നാൾ ഇരിക്കാൻ വേണ്ടിയിട്ടുള്ളതുകൊണ്ട് നമ്മൾ തണുത്ത വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് കേടായി പോകും. അതിനുശേഷം നമ്മുടെ വിനീഗർ അതിൻ്റെ അകത്തോട്ട് ആവശ്യത്തിന്, നിങ്ങൾക്ക് എന്തോരം വിനീഗറാണോ ആവശ്യം അതിനനുസരിച്ചിട്ടുള്ള വിനീഗർ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും. വിനീഗർ ആഡ് ചെയ്തതിന് ശേഷം നല്ല രീതിയിൽ നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. വിനീഗർ ഒഴിച്ചതിന് ശേഷം ഒരു ടു ത്രീ മിനിറ്റ്സ് നമ്മളൊന്ന് വെയിറ്റ് ചെയ്താൽ മതി. അപ്പോൾ തന്നെ ഇത് എല്ലായിടത്തും ഇതിൻ്റെ കാര്യങ്ങളെല്ലാം പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ ശതാവരിയുടെ കിഴങ്ങച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇതിന് ഒത്തിരി ഔഷധ ഗുണങ്ങളുള്ളതാണ്. പ്രസവം കഴിഞ്ഞവർക്ക് മുലപ്പാലുണ്ടാകാനും, നമ്മൾ ഇപ്പോൾ വെള്ളപ്പോക്കെന്ന് പറയുന്ന അസുഖമുള്ളവർക്കും വേറെ കുറേ ഒട്ടനവധി ഹെൽത്ത് ഇഷ്യൂസിന് നമ്മൾ ഈ ശതാവരിയുടെ കിഴങ്ങ് കഴിക്കുന്നത് നല്ലതാണ്. അത് അച്ചാറിട്ട് മാത്രമല്ല, പല രീതിയിലും കഴിക്കാം. Thanks for watching my channel.